ഒരു ദിവസം 16 പ്രാവശ്യം ഗേറ്റടവുള്ള വാണിയമ്പലത്തിന്റെ ലെവൽ ക്രോസ്. ഇവിടെ ഒരു മേൽപ്പാലത്തിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. വാണിയമ്പലത്തിന്റെ അപ്പുറവും ഇപ്പുറവുമുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ മണിക്കൂറുകളോളം ഗേറ്റടവിൽ കുടുങ്ങിയിട്ടേ പോകാൻ കഴിയൂ. പെട്ടെന്ന് എത്തിക്കേണ്ട രോഗികളെയും കൊണ്ട് ആംബുലൻസ് ഗേറ്റടവിൽ കുടുങ്ങുന്നത് സ്ഥിരം പതിവാണ്. പെട്ടെന്ന് എത്തിക്കേണ്ട രോഗികൾ ഗേറ്റടവിൽ കുടുങ്ങി ഹോസ്പിറ്റലുകളിൽ എത്താതിരിക്കുന്നത് കൊണ്ട് മരണം സംഭവിക്കുന്നതും സ്ഥിരം പതിവാണ്. സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ഹോസ്പിറ്റലുകളിലേക്കും ജോലിക്കും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും പോകണമെങ്കിൽ മണിക്കൂറുകളോളം ഗേറ്റടവിൽ കാത്തിരിക്കണം. ആരാണിവിടെ മേൽപ്പാലം വരുന്നതിന് തടസ്സം നിൽക്കുന്നത്? മാറി മാറി വരുന്ന സർക്കാരും ഈ നാടിന്റെ എല്ലാ MLA-യും എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു വന്നവർ എന്തേ ഈ ബുദ്ധിമുട്ട് ശരിയാക്കുന്നില്ല? ഈ നാടിന്റെ MLA, MP, ഇവിടുത്തെ പഞ്ചായത്തും ബ്ലോക്ക് മെമ്പർ എല്ലാം ജില്ലാ പഞ്ചായത്ത് എല്ലാം UDF അല്ലേ? അവർക്കും ഇവിടെ ഒരു മേൽപ്പാലം കൊണ്ടുവരാനുള്ള സ്വാധീനമില്ലേ? ശ്രീ രാഹുൽ ഗാന്ധി MP fund പാസാക്കിയിട്ടും എന്തുകൊണ്ട് ഇവിടെ മേൽപ്പാലം വരുന്നില്ല? എന്തുകൊണ്ട് കേരള സർക്കാർ സ്ഥലം ഏറ്റെടുക്കുന്നില്ല? അതിന്റെ നടപടികൾ പൂർത്തിയാക്കുന്നില്ല? പേപ്പറിലും സർവേയിലും മാത്രം ഒതുങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കേരള സർക്കാരിനോട് ചോദിച്ചാൽ വാണിയമ്പലത്തിന്റെ മേൽപ്പാല നിർമ്മാണം കേന്ദ്ര സർക്കാരിനാണെന്നും അതിന്റെ നിർമ്മാണ ചുമതല റെയിൽവേക്കാണെന്നും കേരള സർക്കാർ പറയും. ഇനി ഈ നാട്ടുകാർ ഇത് യാഥാർത്ഥ്യമാകാൻ ആർക്ക് മുന്നിലാണ് പോവേണ്ടത്? ഇനി ഇവിടെ ഒരു മേൽപ്പാലം വന്നാൽ കച്ചവടവും ബിസിനസ്സും സ്ഥലവും നഷ്ടപ്പെടും എന്ന് കരുതുന്നവർ ഇതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ടോ? ആർക്കാണിവിടെ ഒരു മേൽപ്പാലം വരുന്നതിൽ ഇത്ര ബുദ്ധിമുട്ട്? എന്തുകൊണ്ട് ഈ മേൽപ്പാലം വൈകുന്നു? ഈ നാടിന്റെ ബുദ്ധിമുട്ട് എന്തിന് നിങ്ങൾ മനസ്സിലാക്കും? എന്തുകൊണ്ട് നിങ്ങൾ ഈ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നില്ല? ഇത് നിങ്ങൾ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാക്കരുത്. ഇതിനു വേണ്ടി പ്രതിഷേധിക്കാൻ തുടങ്ങിയിട്ട്, ഓടാൻ തുടങ്ങിയിട്ട്, സംസാരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇനി ശക്തമായ പ്രതിഷേധവുമായി പൊതുജനം മുന്നോട്ട് വരും. എത്രയും പെട്ടെന്ന് സ്ഥലമേറ്റെടുക്കലും നടപടികളും പൂർത്തിയാക്കണം. ഒരു മേൽപ്പാലം യാഥാർത്ഥ്യമാകാൻ ഈ നാടിന്റെ അപേക്ഷയാണ്. ഒരു ഗേറ്റടവിന്റെ ബ്ലോക്ക് 2 മണിക്കൂർ, അത് തീർന്നു വരുമ്പോഴേക്കും അടുത്ത ഗേറ്റടവ്. അങ്ങനെ ഒരു ദിവസം 16 പ്രാവശ്യം. ഇതുവഴി കടന്നു പോകണമെങ്കിൽ എല്ലാവരും കാത്തിരിക്കണം. ഈ ബുദ്ധിമുട്ട് എല്ലാവരും അനുഭവിക്കുന്നില്ലേ? ഇത് യാഥാർത്ഥ്യമാകാൻ നമുക്കൊന്നിച്ച് പ്രതിഷേധിക്കാം. ഈ മേൽപ്പാലം ഈ നാടിന്റെ സ്വപ്നമാണ്. ഇത് സർവേയിലും പേപ്പറിലും കടലാസ് തുണ്ടിലും ഒതുക്കാതെ ഇത് യാഥാർത്ഥ്യമാക്കണം.
ഇത് യാഥാർത്ഥ്യമാകുന്നതുവരെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വരും. എത്രയും പെട്ടെന്ന് ഈ മേൽപ്പാലം, ഈ നാടിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാകണമെന്ന് അപേക്ഷയോടെ, പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു.